ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു എന്ന നിസ്തുലമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സങ്കീർത്തനം ഇരുപത്തിയഞ്ചിന്റെ മൂന്ന് നാം ഇങ്ങനെ വായിക്കുന്നു: നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല. അത് കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല. ഭക്തനാകുന്ന ദാവീദ് രാജാവ് തന്റെ മനസ്സ് ദൈവത്തിങ്കലേക്ക് ഉയർത്തി ദൈവത്തിലുള്ള ആശ്രയബോധത്തോട് ഞാൻ ലജ്ജിച്ചു പോകരുതേ എന്നുള്ള നിലവിളിയുടെ, ആ പ്രാർത്ഥനയുടെ മറുപടിയുടെ ശബ്ദം താൻ ഉറപ്പോട് വീണ്ടും പറയുക, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തൻ ലജ്ജിച്ചു പോകയില്ല. ഇന്ന് രാവിലെ സമയം നമ്മുടെ ഉറപ്പതാ, ഞാൻ ലജ്ജിച്ചു പോകയില്ല. ഈ മരുഭൂമി യാത്രയിൽ അത് ഞാൻ ലജ്ജിച്ചു പോകയില്ല. കാരണം ഞാൻ കർത്താവിനായി കാത്തിരിക്കുന്ന വ്യക്തിയാണ്. Praise the Lord. എന്താ കാത്തിരിപ്പിന്റെ പ്രത്യേകത? യഹോവയായ കർത്താവിൽ, മഹാദൈവത്തിൽ, നമ്മുടെ കർത്താവിൽ യേശുവിലുള്ള ഭക്തിയുടെയും ആശ്രയത്തിന്റെയും ആമേൻ കൽപ്പനയ്ക്കായി അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നതിന്റെയും അടയാളമാണ് കാത്തിരിപ്പ് എന്നത്. ലോകത്തിലെ മനുഷ്യൻ എന്തിനെയോ ഏതിനെയോ ആരെയൊക്കെയോ കാത്തിരുന്ന് പരാജയപ്പെട്ട് ലജ്ജിച്ച് ആ കാത്തിരിപ്പ് നിഷ്ഫലമായി തീരുമ്പോൾ ഒരു ദൈവവൈതൽ പറയും, ഇല്ല, എന്റെ കാത്തിരിപ്പ് നിഷ്ഫലമല്ല, ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. ഇതാ ദൈവത്തിൽ ആശ്രയിക്കുന്ന രക്ഷയാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. നോക്കണമേ, യെശയ്യാപ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിലെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവേ, ഞങ്ങളോട് കൃപയുണ്ടാകണമേ, ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. അതേ കൃപയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ. പ്രവാചകൻ ആമേൻ പ്രാർത്ഥിക്കുക, നിലവിളിക്കുക, യഹോവേ ഞങ്ങളോട് കൃപയുണ്ടാകണമേ, ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. രാവിലെ തോറും നീ അവർക്ക് ഭുജവും കഷ്ടകാലത്ത് രക്ഷയുമായിരിക്കണമേ. ഇതാ കാത്തിരിക്കുന്നവർക്ക് ഭുജമായി വെളിപ്പെടും. കഷ്ടതയുടെ നടുവിൽ, കഠിന ശോധനയുടെ നടുവിൽ, കണ്ണുനീരിന്റെ നടുവിൽ, പ്രതിസന്ധിയുടെ പ്രതികൂലത്തിന്റെ നടുവിൽ ലജ്ജിച്ചു പോകുവാൻ അനുവദിക്കാതെ രക്ഷയായി വെളിപ്പെടുന്ന നല്ല കർത്താവിനായി കാത്തിരിക്കുന്ന ദൈവവൈതലേ, ഇന്ന് രാവിലെ സമയം ഉറപ്പോട് പറ, ഏമൻ ലജ്ജിച്ചു പോകയില്ല. ലജ്ജിച്ച് കാണുവാൻ ശത്രു ആഗ്രഹിക്കുമ്പോൾ ശത്രുവിന്റെ യാമ വെല്ലുവിളിയുടെ നടുവിൽ ഇല്ല, പരാജയപ്പെടുകയോ ലജ്ജിച്ചു പോകുകയോ ഇല്ല. അത് ലജ്ജിച്ചു പോകത്തില്ല. ഇതാ ദൈവത്തെ കാത്തിരിക്കുന്ന ദൈവ പൈതൽ. നോക്കണേ, കാത്തിരിക്കുന്നവരുടെ പ്രത്യേകത നോക്ക്. ഏമേശ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതിന്റെ മുപ്പത്തൊന്ന് വായിക്കുന്നു: യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അശക്തനായി തീരും പ്രതിസന്ധിയുടെ പ്രതികൂലത്തെ നടുവിൽ, അത് ഒരു പക്ഷേ ഓട്ടത്തിൽ നീ അശക്തനായി തീരുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്ന ദൈവജനമേ, ദൈവ പൈതലേ, ഏമേൻ, ശക്തിയെ പുതുക്കും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം എട്ട് പതിനേഴ് വായിക്കുന്നു, കാത്തിരിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അത് കാത്തിരിക്കുന്നവരിൽ പ്രത്യാശ ഉള്ള ഉളവാകും, അവർ പ്രത്യാശ ഉള്ളവരായിത്തീരും. ഏമേൻ. യെശയ്യാപ്രവചനം മുപ്പതിന്റെ പതിനെട്ട് വായിക്കുന്നു, യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ. യഹോവയെ അതേ അവനെ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാരാ. അതുകൊണ്ടാ സങ്കീർത്തനക്കാരൻ ഭക്തനായ ദാവീദ് പറയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. കാത്തിരിക്കുന്ന ദൈവം ഇതിനെ നിലവിളി കേൾക്കുന്ന ദൈവവൈതല. നിലവിളി കേട്ട് ഉദ്ധരിച്ചുയർത്തിയെടുത്ത് ഏത് വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, ആ കാത്തിരിപ്പിന് മറുപടി നൽകി ലജ്ജിച്ചു പോകാതെ ലക്ഷ്യത്തിലെത്തിക്കുന്ന നല്ല കർത്താവിന്റെ കരങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് നമ്മുടെ ചുവട് മുൻപോട്ട് വയ്ക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇതേ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകാതെ, തന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ആരും തന്നെ ലജ്ജിച്ചു പോകയില്ല. അതേ കർത്താവിൽ ആ വചനത്തെ ഉറച്ചുകൊണ്ട് നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കുവാൻ ഈ മരുഭൂമി യാത്രയിൽ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ, കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഏതൊരു വിഷയമാണോ, ഏതൊരു വിഷയത്തിൽ കാത്തിരിക്കുകയാണോ, ആ കാത്തിരിപ്പിൽ ലജ്ജിച്ചു പോകാതെ ലക്ഷ്യത്തിലെത്തുവാൻ സഹായിക്കുന്ന കർത്താവിനെ മുറുകെ പിടിച്ച് മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വചനം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി വന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord.